അപ്പം എങ്ങനെയാണ് തോന്നുന്നത്? ഒരു റിഗ്രറ്റ് തോന്നുന്നുണ്ടോ 5 ലക്ഷം എടുത്ത്?
അല്ല, ഇല്ല ഇല്ല, എനിക്കൊരു സായി അങ്ങനെ പൈസ മൈൻഡിൽ വെച്ചിട്ട് എടുത്തൊന്നല്ല. സായി ചിലപ്പോൾ ആ സമയത്ത് ഒരു ഗെയിം പ്ലാൻ ഗെയിം ഒന്ന് ആലോചിച്ച് ചിലപ്പോൾ എടുത്തതാവും, അത്രേ ഉള്ളൂ.
ഓക്കെ
വന്നിട്ട് നമുക്ക് പേഴ്സണലി ഡിസ്കസ് ചെയ്താലേ കാര്യങ്ങൾ അറിയുള്ളൂ. അവിടെ എന്താ ഉണ്ടായ അവിടുത്തെ തോട്ട് പ്രോസസ്സ് എന്തായാലും വ്യത്യാസമുണ്ടല്ലോ.
ഓക്കെ വീഡിയോ കോളൊക്കെ ചെയ്തപ്പം സായിയുടെ മെന്റൽ സ്റ്റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഓക്കെയാണ് സായിക്ക്, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
അടിപൊളിയാണ്. ഓക്കെ, ആ കോള് പുറത്ത് വന്നൊക്കെ അറിഞ്ഞിരുന്നോ?
ആ
മറ്റേ ജാഫർ.
ആ അത് സായി വന്നിട്ട് പറയണതായിരിക്കും.
ഓക്കെ ഓക്കെ
ഞാൻ പറയുന്നതിനേക്കാളും കൂടുതൽ സായി പറയണത് നന്നാവുക.
ഓക്കെ.
സ്നേഹ, എപ്പോഴും ഈ വിമർശനങ്ങൾ സ്നേഹ ചെയ്തിട്ടുണ്ടല്ലോ സായിനെ. അപ്പൊ ഈ ഇതിനിറങ്ങിയതിന് ശേഷം ഇപ്പോഴും തുടരുന്നുണ്ടോ അങ്ങനെ തന്നെ?
ആ എനിക്ക് പറയാനുള്ളത് ഞാൻ പറയാറുണ്ട്. വിമർശനം ആയിക്കോട്ടെ, സായി അത് ആ സെൻസിൽ എടുക്കുക, പോസിറ്റീവായിട്ട് എടുക്കുക, ഒരു നെഗറ്റീവായിട്ട് സായി എടുക്കാറില്ല.
നോർമലി ഒരാളിങ്ങനെ വിമർശിക്കുമ്പോൾ, പ്രത്യേകിച്ച് വൈഫ് വിമർശിക്കുമ്പോൾ ഒരാൾ മെന്റലി ഡൗൺ ആവാറുണ്ട്. സായി അങ്ങനത്തെ ഒരു കാര്യം
ഏയ് അങ്ങനെ ഇല്ല ഇല്ല ഇല്ല. ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ സായിനോട് പറഞ്ഞാണ്, ഞാൻ പുറത്ത് ഞാൻ നല്ലോണം വിമർശിച്ചിട്ടുണ്ട്, വല്ല കുഴപ്പമുണ്ട് ചോദിച്ചപ്പോൾ നീ ഒന്നും പേടിക്കണ്ട, ഒക്കെ ചെയ്തു എന്നാണ് എന്നോട് പറഞ്ഞത്. ആ ഒരു ധൈര്യത്തിൽ ഞാൻ ചെയ്തത്.
ആണല്ലേ? Okay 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 okay.
ഈ സ്നേഹയ്ക്ക് താല്പര്യം സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരാൾ തന്നെയായിരുന്നല്ലോ.
ഞാന്
പിന്നീട് 2 ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായത് സായി കൃഷ്ണനായിട്ട് മാറി, കണ്ണനായിട്ട് മാറി എന്നുള്ളതാണ്. അപ്പൊ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ
ആ അക്സെപ്റ്റ് ചെയ്താണ് ഞാൻ എന്തായാലും എല്ലാം കാര്യത്തിലും അക്സെപ്റ്റ്. ഞാൻ നമ്മൾ ഇതിപ്പോ എന്തായാലും ഗെയിമാണ്, അത് കഴിഞ്ഞല്ലോ. ഇപ്പൊ പുറത്ത് വന്നാൽ സീക്രട്ട് ഏജന്റ് തന്നെ പറഞ്ഞ ചാനൽ കൊണ്ടു നടക്കും, ആ ഒരു പേരിൽ തന്നെ എന്തായാലും പോവുള്ളൂ.
ഇനി?